കണ്ണാടിക്കയ്യിൽ കല്യാണം കണ്ടോ കാക്കാത്തിക്കിളി, ഉള്ളത്തിൽ ചെണ്ടുമല്ലിപ്പൂവെറിഞ്ഞൊരാളുണ്ടോ? അഴകോലും തമ്പ്രാനുണ്ടോ? കണ്ണാടിക്കയ്യിൽ കല്യാണം കണ്ടോ കാക്കാത്തിക്കിളി, ഉള്ളത്തിൽ ചെണ്ടുമല്ലിപ്പൂവെറിഞ്ഞൊരാളുണ്ടോ? അഴകോലും തമ്പ്രാനുണ്ടോ? കണ്ണാടിക്കയ്യിൽ കല്യാണം കണ്ടോ? തളിരോല കൈനീട്ടും കതിരോനെ പോലെ അവനെന്നെ തേടിയെത്തുമ്പോൾ, തളിരോല കൈനീട്ടും കതിരോനെ പോലെ അവനെന്നെ തേടിയെത്തുമ്പോൾ, പറയാൻ വയ്യാതെ പാടാൻ വയ്യാതെ കിളിവാതിൽ പാതിയിലൂടെ കൺകുളിരെ ഞാൻ കാണും, കണ്ണോടു കണ്ണിറയും. കണ്ണാടിക്കയ്യിൽ കല്യാണം കണ്ടോ കാക്കാത്തിക്കിളി, ഉള്ളത്തിൽ ചെണ്ടുമല്ലിപ്പൂവെറിഞ്ഞൊരാളുണ്ടോ? അഴകോലും തമ്പ്രാനുണ്ടോ? കണ്ണാടിക്കയ്യിൽ കല്യാണം കണ്ടോ?
ഇളനീല തിരിനീട്ടും പൊന്നരയാൽ കൊമ്പിൽ അവനെന്നെ കണ്ടിരുന്നാലോ. ഇളനീല തിരിനീട്ടും പൊന്നരയാൽ കൊമ്പിൽ അവനെന്നെ കണ്ടിരുന്നാലോ. ഒരു ജന്മം പോരാതെ മറുജന്മം പോരാതെ തന്നെ താനൊരു നിമിനേരം ഒരു തുടിയായി ചേരും. കണ്ണോടു കണ്ണിറയും കണ്ണാടിക്കയ്യിൽ കല്യാണം കണ്ടോ കാക്കാത്തിക്കിളിയേ. ഉള്ളത്തിൽ ചെണ്ടുമല്ലിപ്പൂവെറിഞ്ഞൊരാളുണ്ടോ, അഴകോലും തമ്പ്രാനുണ്ടോ. കണ്ണാടിക്കയ്യിൽ കല്യാണം കണ്ടോ.
സർഗ, സർഗ എപ്പോ വന്നാലും പിന്നെ അടിപൊളിയായിട്ട് തകർത്തിട്ട് പോവുള്ളൂ.
എന്തോ
ഉം.
എനിക്ക് തോന്നുന്നു ശരത് സാർക്ക് അവിടെ നിന്ന് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
ഉം.
ചോദിക്കാം ശരത് സർ.
ചോദിക്കാം.
മോളെ നല്ല പാട്ട്, നല്ല പാട്ട് മോള് പാടാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്, ഉറപ്പായിട്ട് അങ്ങനെ പറയണം. ഈ സന്തോഷമില്ലാത്ത എന്താ?
ചോദിക്ക്.
ഇതെന്താണ് ഒരു ഹാപ്പിനെസ് ഇല്ലാത്തത്?
ഭയങ്കര ബ്രൈറ്റായിട്ട് പാടേണ്ട പാട്ടാ ഇത്.
മോളെ ഒരു ഒരു സന്തോഷമേ തോന്നിയില്ലടാ ഒരു ഫ്രേസിലും. അതാണ് അങ്ങനെ
റിഹേഴ്സൽ പാടിയപ്പോൾ തൊണ്ടയിൽ എന്താ പറയുക സ്ക്രാച്ച് വന്നു. അപ്പോൾ ഒരു
സന്തോഷം അങ്ങ് പോയി സ്ക്രാച്ചിൻ്റെ കൂടെ. അയ്യോ അത് മോളെ അതല്ലേ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത്. ചിരി, ഒരു ചിരി എല്ലാ ഫ്രേസിലും വേണ്ട ഒരു പാട്ടാണ് മോളെ. അപ്പോൾ അത് ചിരിക്കാതെ അല്ലേ സീരിയസ് ആയിട്ട് അതെന്താ അങ്ങനെ ആയിപ്പോയത്? എനിക്ക് ഭയങ്കര ഒരു മോക്ക് ഒരു ഒരു സ്ഥലത്ത് സന്തോഷമില്ല, മോളിങ്ങനെ അങ്ങ് വിഷമിക്കുക ആപ്പാടെ. സ്ക്രാച്ചൊക്കെ വരട്ടെടാ പോട്ടെ, അത് നമുക്ക് കിട്ടുന്ന ഒരു അവസരം അങ്ങ് മുതലാക്കണ്ടേ, അതല്ലേ വേണ്ടത്.
ആ ഉം.
ഏഹ് അതിങ്ങോട്ടും പറയുന്നുണ്ട് ശരിയാണെന്ന്. മോളെ ഒന്ന് പാടാമോ? ഒന്ന് ഒന്ന് ചിരിച്ചോണ്ടൊന്ന്.
കണ്ണാടിക്കയ്യിൽ
കണ്ണാടി കയ്യാ മോളെ, വല്ലവരും കൈ ഒടിച്ചതല്ല, കണ്ണാടി കയ്യാ. അപ്പോൾ അതിനൊരു ഒരു സന്തോഷം വരട്ടെ എല്ലാ ഫ്രേസിലും.
ഇപ്പൊ ഇപ്പൊ ഈ ചിരിക്കുന്ന ചിരിയില്ലേ, അത് ചിരിച്ചോണ്ട് പാട്.
ആ അത് പാടുമ്പോൾ പാടുമ്പോൾ വരട്ടെ.
കണ്ണാടിക്കയ്യിൽ കല്യാണം കാക്കാത്തിക്കിളി
ആ മോളെ അത് തന്നെ. തനിനെ കിളിയേ
കിളി കിളി
കിളിയേ അങ്ങനെ ആക്കുമ്പോഴത്തെ കുറേ കൂടെ ശോകമാ. അത് കിളിയേ മതി,
കിളി കിളി
ആ മതി. അത് താ താ തീര കാക്കാത്തിക്കിളിയേ.
കാക്കാത്തി
അതെന്തോ ഒരു ഒരു അഞ്ച് പൈസയുടെ പിടുത്തമുണ്ട് അവിടെ മോക്ക്.
കാക്കാത്തിക്കിളി
തീരി കാക്കാത്തിക്കിളിയേ.
കാക്കാത്തിക്കി കാക്കാത്തിക്കിളി
അത് മോക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു സ്ലിപ്പിൻ്റെ വക്കിൽ, ഒരു തെന്നലിൻ്റെ വക്കിലാണ് കാക്കാത്തി ഉള്ളതെന്ന്. അവരുടെ പല്ല് പോവും ഇങ്ങനാണെങ്കിൽ. മക്കൾ ഒന്നുകൂടെ പാടാമോ കാക്കാത്തി? മോളെ കാക്ക അത് വേണ്ട, എന്നാ മറ്റേതും അല്ല, രണ്ടിൻ്റെ ഇടയ്ക്ക്. ആ അത് മോക്ക് പിന്നെ മനസ്സിലാവുന്നില്ല.
കാക്കാത്തിക്കിളി
ശരിയാണോ അത്? ശരിയാണോ ഇപ്പോൾ പാടിയത്? അല്ല, ഒന്നുകൂടെ പാടൂ. ആ ആ മോളെ ഇതിനെ വാവിനും സംക്രാന്തിക്കും വന്നാൽ പോരാ, എപ്പം പാടുമ്പോഴും അതുപോലെ വരണം കാക്കാത്തി കേട്ടോ.
കാക്കാത്തിക്കിളി.
മക്കളുടെ പ്രായം അതാണ്, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ ഉള്ളത്തിൽ അതൊന്ന് പാടിയേ.
ഉള്ളത്തിൽ ചിണ്ടുമല്ലി
വിരിഞ്ഞൊരാളും ചിരിക്കി.
ഉള്ളത്തിൽ ചിണ്ടുമല്ലിപ്പൂവെറിഞ്ഞൊരാളുണ്ടോ? അഴ
ആ ചിരിക്കും മോളെ. ആളുണ്ടോ? അയ്യോ അറിഞ്ഞ ആളാ അയാൾ ചത്തോ അയാൾ എന്ന് ചോദിക്കുന്ന മോളെ മോള് പാടുന്ന ആളുണ്ടോ?
സർഗ ചിരിച്ചിട്ട് പാടാൻ ഭയങ്കര രസമുണ്ട്.
ആളുണ്ടോ?
ആഹാ
അഴകോലും തമ്പ്രാനുണ്ടോ?
ആ മോളെ അങ്ങനെ വിഷമിക്കാതെ. തം ഇത് തമ്പ്രാൻ പട്ടിണി കിടന്നിട്ട് തമ്പ്രാനുണ്ടോ എന്ന് ചോദിക്കുന്ന പോലെ മോള് പാടുന്നത്.
വിഷമിക്കാതെ
മോളെ അത് ചിരിച്ചോണ്ട് പാടറാ. എടാ ഈ സമയത്ത് ചിരിച്ചല്ലേ നീ പിന്നെ എപ്പം ചിരിക്കാനാ?
സർഗ ഇപ്പം ചിരിച്ചിട്ട് പാടാൻ ശരത്, ആ ശരത് എന്ത് രസാ കേൾക്കാൻ.
ആ എന്ത് എന്ത് സുഖ, എന്ത് രസമാ കേൾക്കാൻ, ബ്യൂട്ടിഫുൾ മോളെ.
അത് അത് എന്താ പറയാ, മോള് ചിരിയിൽ തുടങ്ങും, അപ്പൊ ആ പ്ലസന്റ്നെസ് ഉണ്ട്, പിന്നെ ഇതങ്ങ് മായും, അപ്പൊ ആ പാട്ടിന്റെ പ്ലസന്റ്നെസ്സും പോയി.
പിന്നെ പോയി പിന്നെ അങ്ങ് കരയും മോള് ആ ലൈൻ തീരാറാകുമ്പോഴത്തേക്ക്. ഒന്നുകൂടെ പാടിക്കേ. ആ തമ്പ്രാനുണ്ടോന്ന് അസാധ്യമായിരിക്കണം. ആ ആ അഴകോലും.
അഴകോലും തമ്പ്രാനുണ്ടോ?
ആ ആ അപ്പം അതിലും ഒരു വിഷമം കിടക്കുക കേട്ടോ.
വിഷമമുണ്ട്.
വിഷമം ആ തമ്പ്രാ ത
തം തമ്പ്രാനുണ്ടോ?
ഓ നാക്കണ്ട മോളെ.
കണ്ണാടി കയ്യിൽ കല്യാണം കണ്ടോ കാക്കാ
കണ്ണാടി കല്യാണം കൺ കാക്കാത്തിക്കിളിയേ.
ഉള്ളത്തിൽ ചിണ്ടുമല്ലിപ്പൂവെറിഞ്ഞൊരാളുണ്ടോ? അഴകോലും തമ്പ്രാനുണ്ടോ?
കണ്ണാ.
ഒരു സന്തോഷം മോടെ മുഖത്തൊരു ചിരി വന്നപ്പോൾ കാണാനും സുന്ദരിയായി, പാട്ടിനും ഒരു സൗന്ദര്യം വന്നു. അങ്ങനെ മക്കളെ, ഓരോന്നിനും ഓരോ ഒരു പാട്ട് നമ്മളിലേക്ക്, നമ്മളൊരു മനുഷ്യനിലേക്ക് എത്തുന്നത് എന്തുകൊണ്ടാണ്? അതിൻ്റെ ഫീല് നമ്മുടെ മുഖത്ത് ആ ചിരിച്ചോണ്ട് പാടുമ്പം തന്നെ ഒരു ബ്യൂട്ടി വരും മോളെ ആ പാട്ടിന് കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത് മോള് ഒരു വളരെ ടാലൻ്റുള്ള ഒരു കുട്ടിയാണ് നീ. ഓൾ the best മോളെ.
Thank you sir.
Thank you Sarath sir. Srini sir.
Sarga, നല്ല ഉഗ്ര ശബ്ദം കേട്ടാ, നല്ലൊരു Voice.
Thank you sir. Thank you sir.
കുറച്ച് ചിത്രയെ ഇമിറ്റേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. മേ ബി ഈ പാട്ട് കൊണ്ടായിരിക്കാം. ഒരു എപ്പോഴും നമ്മൾ നമ്മുടെ ഒരു സ്റ്റൈൽ കണ്ടെത്തണം. നമ്മുടെ ശബ്ദം എന്താണ്, നമ്മുടെ സ്റ്റൈൽ എന്താണെന്ന് കണ്ടെത്തണം. ഞാൻ ആദ്യം ഹാപ്പിനെസ്സാണ് ഞാൻ വിചാരിച്ചത്. ഹാപ്പിനെസ്, കോൺഫിഡൻസ്, ഈ രണ്ട് സാധനം ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ പാടുന്നത്. ഒരു പാട്ട് പാടുന്നത് വേറെ ഒന്നിനല്ല, കറക്റ്റായിട്ട് പാടാൻ വേണ്ടിയിട്ടല്ല നമ്മൾ പാട്ട് പാടേണ്ടത്. കറക്റ്റായിട്ട് പാടിയാൽ കോമ്പറ്റീഷനിൽ വിൻ ചെയ്യും, പ്രൊഫഷണലായിട്ട് ഒരു ലെവലിലെത്തും കറക്റ്റായിട്ട് പാടിയാൽ. ബട്ട് കറക്റ്റായിട്ട് മാത്രം പാടിയാൽ പോരാ, ഫീൽ വേണം. All that is there. നമ്മൾ നമ്മളെ മറക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പാടുന്നത്. So and when you come and stand there, conscious ആവും നമ്മൾ. Because എത്ര പേര് ഇവരൊക്കെ എന്ത് പറയും, ഇയാൾ എന്ത് പറയും എന്നുള്ളത് എല്ലാം ആലോചിക്കും നമ്മൾ. ബട്ട് അത് forget that. After that you say take everything whatever he says with you know അയാൾ പറയുന്നതൊക്കെ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. സീരിയസ് എന്ന് പറഞ്ഞാൽ his experience, his experience his his genius, എല്ലാം എല്ലാമാണ് ഇങ്ങനെ. പക്ഷെ ഭയങ്കര ഹ്യൂമറോട് കൂടിയാണ് പറയുന്നത്. You take that, it's very important. But പാടുമ്പോൾ ഇതിനെക്കുറിച്ച് ആലോചിക്കില്ല, എന്ത് ഇയാളെന്ത് പറയും, മറ്റാളെന്ത് പറയും എന്നുള്ള കാര്യം. That's not, you are not singing for that. പാടുന്നത് ഫോർ your self, നമ്മുടെ ഒരു നമ്മളെ മറക്കാൻ വേണ്ടിയിട്ടാണ് പാടുന്നത്. അത് കഴിഞ്ഞാൽ so happy, be happy and confident. Confidence and happiness, ഇത് രണ്ടും കയ്യിലുണ്ടെങ്കിൽ നല്ല ബാക്കിയെല്ലാം ഉണ്ട്. നല്ല ശബ്ദമുണ്ട്, ഒരുവിധം അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്, എല്ലാം ഉണ്ട്. Okay, good luck. Next time sing with happiness. Good luck.
Thank you sir.
Thank you Srini sir. Shanika.
മോള് കുറച്ചധികം ഇത്തവണ ടെക്നിക്കാലിറ്റിയിൽ ശ്രദ്ധിച്ചോ?
അങ്ങനെയില്ല,
പിന്നെ ഭയങ്കര
ഞാൻ പാടുമ്പോൾ ഞാൻ വിചാരിക്കുന്ന ഞാൻ ചിരിക്കുന്നുണ്ട് എന്ന് വിചാരിക്കും.
ഇല്ലല്ല, അതിനൊരു കോൺഷ്യസ് എഫേർട്ട് എടുക്കണം.
അത് പാട്ടെന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നം- അതൊക്കെ ഓട്ടോമാറ്റിക്കലി വരും. ഞാൻ പറഞ്ഞു മനസ്സിലായോ? പാട്ടെന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ പറയുന്ന ചിരിയും ആ ഭാവവും ഒക്കെ ഓട്ടോമാറ്റിക്കലി വരും തനിയെ. ഇത് വേറെ എവിടെയോ ആയിരുന്നു ശ്രദ്ധ. തെ- തെറ്റിപ്പോവോ സ്ക്രാച്ച് വരുമോ എന്നുള്ള ടെൻഷനിൽ മൊത്തം പാട്ടിൻ്റെ ഫീല് വേറെ ഫീലായി. കണ്ണാടിക്കയ്യിൽ കല്യാണം കണ്ടോന്ന് പറഞ്ഞാൽ എന്തോ കുളമായ കല്യാണം പോലെയുണ്ട് കേട്ടോ. Next time understand the song. ആ പാട്ട് എന്തിനാണ് ഉണ്ടാക്കിയെന്നൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് അത് ഇൻവോൾവ് ചെയ്ത് പാടുക കേട്ടോ.
Okay sir.
All the best.
Thank you sir.
Thank you Shanikka. Sarga, മാർക്സ് ചോദിക്കാം.
എന്തോ? ചോദിക്കാം.
ശരത് സർ.
ഞാനോ?
ആ, മാർക്ക് താ.
മക്കളെ, Seven point five.
എന്തോ? Thank you sir.
ഞാനത് ചിരിച്ചോണ്ടാ പറഞ്ഞത്.
അതെ അതെ, മാർക്കും.
കണ്ടോ? ആ.
Thank you Sarath sir. Shanikka.
Seven point five.
Thank you sir.
Thank you Shanikka. Fifteen marks. കുഴപ്പമില്ല, നമുക്കിനി സെലിബ്രേഷൻ റൗണ്ട് ഉണ്ടല്ലോ, പൊളിക്കണം. ഓക്കെ, ഓൾ the best ഡാ.
Thank you.
Okay.
നാലാം സമ്മാനം നേടുന്ന superstar വിജയെ കാത്തിരിക്കുന്നത് ചോസൻ ഫുഡ്സ് നൽകുന്ന ഒരു ലക്ഷം രൂപ സമ്മാനം. അഞ്ചാം സമ്മാനം നേടുന്ന superstar വിജയെ കാത്തിരിക്കുന്നത് സൂപ്പർനോവ നൽകുന്ന അൻപതിനായിരം രൂപ സമ്മാനം.